നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കാടിറങ്ങുന്ന മാവോയിസം. ഛത്തീസ്ഗഡിൽ വീണ്ടും മാവോയിസ്റ്റ് ആക്രമണം. രാജ്യസുരക്ഷയെ വെല്ലുവിളിച്ച് 18 ട്രക്കുകൾക്ക് തീയിട്ടത് ബസ്തറിൽ. ആളപായമുള്ളതായി റിപ്പോർട്ടില്ല. ആക്രമണം നടന്നത് സുക്മയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെ ബർസഗുഡിയിൽ. ഇന്നലെ സുക്മ ജില്ലയിൽ പോലീസുകാരും മാവോയിസ്റ്റുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് 7 പോലീസുകാർ. 24 മണിക്കൂറിനുള്ളിൽ ഛത്തീസ്ഗഡിൽ നടന്ന രണ്ടാമത്തെ ആക്രമണം. സ്ഥലത്തേക്ക് പ്രത്യേക ദൗത്യസേന. ഇന്നലത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോലീസുകാരുടെ മൃതദേഹങ്ങൾ ഇനിയും വീണ്ടെടുക്കാനായില്ല. എത്രയും വേഗം മൃതദേഹങ്ങൾ വീണ്ടെടുക്കുമെന്ന് പോലീസും CRPFും. കടൽ കടക്കുന്ന പ്രതീക്ഷ. യമനിലെ യുദ്ധഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട ഇന്ത്യക്കാരുമായി തിരിച്ച 2 കപ്പലുകൾ കൊച്ചിയിലെത്തുന്നത് ശനിയാഴ്ച. മുംബൈയിലെത്തിയ ശേഷമാകും കപ്പലുകൾ കൊച്ചിയിലെത്തുന്നത്. മടങ്ങിയെത്തുന്നത് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട MV Kavaratti, MV Coral കപ്പലുകൾ. നാട്ടിലെത്തുന്ന കപ്പലുകളിൽ 445 മലയാളികൾ. MV കവരത്തിയിൽ യുദ്ധഭീതിയിൽ രാജ്യം വിട്ട 75 യമൻ അഭയാർത്ഥികളും. യമനിൽ കുടുങ്ങിയവരിൽ ഇനിയും മലയാളികളുണ്ടെന്ന് സൂചന. സനാ വിമാനത്താവളം അടച്ചുപൂട്ടി. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇന്നു മടങ്ങില്ല. മാണിയെ കുടുക്കാൻ VSന്റെ കത്ത്. ബാർക്കോഴയിൽ PC ജോർജിനെ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് VSന്റെ കത്ത്. അന്വേഷണത്തിൽ ജോർജിന്റെ കത്തും ഉൾപ്പെടുത്തണം. കഴിഞ്ഞ ബുധനാഴ്ച ജോർജ് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ മാണിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ. തെളിവുകളും രേഖകളും കണ്ടെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. ബാർക്കോഴയിൽ മാണിക്കും ജോസ് കെ മാണിക്കും പങ്കുണ്ടെന്ന് കത്തിൽ പരാമർശം. മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രം. ബാറുകൾ തുറക്കാതിരിക്കാൻ മാണി 5 കോടി കോഴ വാങ്ങിയെന്നും ജോർജിന്റെ ആരോപണം. കാണിക്കയിൽ കണ്ണുടക്കിയാൽ വിദേശനാണ്യ പ്രതിസന്ധി പരിഹരിക്കാൻ ക്ഷേത്രങ്ങളിലെ സ്വർണ്ണശേഖരത്തിൽ കണ്ണുവെച്ച് കേന്ദ്രം. അടുത്ത മാസം പ്രഖ്യാപിക്കാനിരിക്കുന്ന പദ്ധതിയിൽ കടുത്ത വിവാദം. എതിർപ്പുമായി സംസ്ഥാന സർക്കാർ. കേന്ദ്ര നീക്കം ക്ഷേത്ര സ്വർണം ബാങ്ക് നിക്ഷേപമാക്കി ആഭ്യന്തര വിപണിയിലെ ആവശ്യം നിറവേറ്റാൻ. സ്വർണത്തിന് പകരം ക്ഷേത്രങ്ങൾക്ക് പലിശ. കാണിക്കയായി ലഭിച്ച സ്വർണം സർക്കാരിൽ നിക്ഷേപിക്കാൻ സമ്മതവുമായി മുംബൈയിലെ സിദ്ധി വിനായക ക്ഷേത്രവും ഷിർദി ശ്രീ സായിബാബ ക്ഷേത്രവും. കേന്ദ്രത്തിന്റെ പട്ടികയിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും ഗുരുവായൂർ ക്ഷേത്രവും. ക്ഷേത്ര സ്വർണം വികസന പദ്ധതികൾക്ക് ഉപയോഗിക്കുന്നതിൽ ഹിന്ദു സമൂഹത്തിന് എതിർപ്പില്ലെന്ന് കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ. പദ്ധതിയെ കേരളം എതിർക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
സ്വർണം ഗ്രാമിന് 2505 രൂപ, പവൻ 20,040 രൂപ, വെള്ളി ഗ്രാമിന് 36.55 രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.